തനിക്ക് സംശയരോഗമാണെന്ന് ഭർത്താവ് പറഞ്ഞതിനെ തുടർന്ന് അയാളുടെ അവിഹിത ബന്ധം കണ്ടുപിടിക്കാൻ വേണ്ടി തുടങ്ങുന്ന നായിക. അതിനായിട്ട് നായിക മറ്റു ചില സ്ത്രീകളുടെ സഹായം തേടുവാണ്. അങ്ങനെ ഒടുവിൽ നായിക ആഗ്രഹിച്ച കാര്യം നടന്നോ, അവസാനം എന്തായി, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറയുന്ന ഒരു ത്രില്ലർ മൂവിയാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. മച്ചാന്മാരെ എല്ലാവർക്കും Cinematographer-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ പൊമ്പിളൈ ഒരുമൈ എന്ന് പറയുന്ന തമിഴ് മൂവിയാണ്. അപ്പൊ ഇനി പറഞ്ഞധിക സമയം കളയുന്നില്ല, നമുക്ക് നേരെ സ്റ്റോറി നോക്കാം. മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ ഹെൽത്ത് ഇൻസ്പെക്ടറായ ആൻസി എന്ന് പറയുന്ന പെണ്ണിനെ കാണിക്കുന്നു. കോവിഡ് കാലഘട്ടത്തിലാണ് കഥ നടക്കുന്നത്. അങ്ങനെ ഇപ്പൊ ആൻസി സഹപ്രവർത്തകരുടെ കൂടെ പീതാംബരൻ എന്ന് പറയുന്ന ഒരു വ്യക്തിന്റെ വീട്ടിലേക്ക് എത്തുവാണ്. അയാൾക്ക് കോവിഡ് പോസിറ്റീവ് ആയിട്ട് അഞ്ചാറ് ദിവസമായിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് അയാളുടെ ക്ഷേമം അന്വേഷിക്കാൻ വേണ്ടിയാണ് ഇവരിവിടേക്ക് എത്തിയത്. എന്നാൽ വീട്ടിലെത്തി അയാളെ പറ്റി ചോദിക്കുന്ന സമയത്ത് അയാൾ പണിക്ക് പോയെന്നാണ് അയാളുടെ വൈഫ് പറയുന്നത്. സുനിത എന്നായിരുന്നു അയാളുടെ വൈഫിന്റെ പേര്. ഇവളാണ് നമ്മുടെ മൂവിയിലെ നായിക. അവൾ ശൈല എന്ന് പറയുന്ന ഒരു സ്ത്രീന്റെ കൂടെ തയ്യൽ ജോലിയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഇപ്പൊ പീതാംബരൻ കോവിഡ് നെഗറ്റീവ് ആവാതെ എന്തിനാ ജോലിക്ക് പോയെന്ന് ചോദിക്കുന്ന സമയത്ത് അങ്ങനെ ഞാൻ പറഞ്ഞാലൊന്നും കേൾക്കില്ല എന്ന് സുനിത ഇപ്പൊ അവരോട് പറയുന്നു. അയ്യോ, അയാൾ ആ ചെയ്യുന്നത് എന്തായാലും തെറ്റാണ്. കോവിഡ് നെഗറ്റീവായ മാത്രമേ അയാൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയുള്ളൂ. അതുകൊണ്ട് വന്ന് ഒന്നും കൂടി ടെസ്റ്റ് ചെയ്യാൻ പറയണമെന്ന് ഇപ്പൊ സുനിതേനോട് ആൻസി പറഞ്ഞിട്ട് അവിടുന്ന് പോവാണ്. അടുത്ത സീനിൽ ആൻസിയുടെ റൂമാണ് കാണിക്കുന്നത്. ഹെൽത്ത് ഇൻസ്പെക്ടറായ ആൻസി ടൗണിൽ തന്നെ ഒരു മുറി എടുത്തായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. ആ മുറിയിൽ അവളുടെ കൂടെ അവളുടെ നാല് ഫ്രണ്ട്സും ഉണ്ട്. അങ്ങനെ അടുത്ത ദിവസം ആൻസി വീണ്ടും പീതാംബരന്റെ വീട്ടിലേക്ക് എത്തുന്നു. ഈ സമയത്ത് അയാൾ ജോലിക്ക് പോകാൻ വേണ്ടി ഇറങ്ങുമായിരുന്നു. അങ്ങനെ അയാളോട് ഇന്ന് ടെസ്റ്റ് ചെയ്തിട്ട് കോവിഡ് നെഗറ്റീവ് ആണെങ്കിൽ മാത്രമേ ജോലിക്ക് പോകാൻ കഴിയുള്ളൂ എന്ന് ആൻസി ഉറപ്പിച്ച് പറയുന്നു. അങ്ങനെ പീതാംബരൻ പോയി ചെക്ക് ചെയ്യുന്നു. അപ്പൊ കോവിഡ് നെഗറ്റീവ് ആയിരുന്നു. ആ നെഗറ്റീവ് ആയതുകൊണ്ട് ഇനി കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ഈ സമയം ആനി അയാളെ വിടുകയും ചെയ്യുന്നു. അങ്ങനെ ആൻസി അവിടെ നിന്ന് തിരിച്ചു പോരുന്ന സമയത്ത് അവളുടെ സ്കൂട്ടിയിലിരുന്ന് അവൾക്കൊരു കവർ കിട്ടുന്നു. അതിൽ കുറച്ച് പലഹാരങ്ങളായിരുന്നു. അതോടൊപ്പം തന്നെ ഒരു കത്തും ഉണ്ടായിരുന്നു. ആക്ച്വലി അതവിടെ കൊണ്ടുവച്ചത് ഈ പീതാംബരന്റെ ഭാര്യ സുനിതയായിരുന്നു, അതായത് നമ്മുടെ നായികയായിരുന്നു. എനിക്ക് അർജന്റായിട്ട് മാഡത്തിനോട് ഒരു കാര്യം പറയാനുണ്ട്. എനിക്ക് മാഡത്തിന്റെ ഒരു ഹെൽപ്പ് വേണം. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് സംസാരിക്കാനുള്ളത്. മാഡത്തിന് എന്നെ സഹായിക്കാൻ കഴിയുമെങ്കിൽ, ഞാൻ ഷീല എന്ന് പറയുന്ന ലേഡീന്റെ കൂടെയാണ് തയ്യൽ ജോലി ചെയ്യുന്നത്. മാഡത്തിന് എന്നെ ഹെൽപ്പ് ചെയ്യാൻ കഴിയുമെങ്കിൽ നാളെ അവിടേക്കൊന്ന് വന്നാൽ മതി എന്നായിരുന്നു സുനിത ആ കത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇപ്പൊ ആൻസി അതും കൊണ്ട് പോയി അവളുടെ കൂടെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന അവളുടെ ഫ്രണ്ട്സിനെ എല്ലാം കാണിച്ച് ഇതിനെപ്പറ്റി സംസാരിക്കുന്നു. എന്നാലും അവരെന്തോ അർജന്റ് ഉണ്ടെന്ന് പറഞ്ഞതല്ലേ, നീ ഒന്ന് പോയി നോക്കുന്ന ഫ്രണ്ട്സ് പറയുന്നുണ്ട്. ആൻസി അടുത്ത ദിവസം നായികനെ പോയി മീറ്റ് ചെയ്യുവാണ്. ഈ സമയം നായിക അവളുടെ പ്രശ്നത്തിനെ പറ്റി ആൻസിനോട് പറയാൻ തുടങ്ങുന്നു. കുറച്ച് ദിവസങ്ങളായിട്ട് സുനിതയ്ക്ക് അവളുടെ ഭർത്താവിന്റെ പെരുമാറ്റത്തില് എന്തൊക്കെയോ ഡൗട്ട് തോന്നാൻ തുടങ്ങിയിരിക്കുന്നു. അതായത് അയാൾക്ക് മറ്റേതോ സ്ത്രീയുമായിട്ട് ബന്ധമുള്ളതുപോലെ. ഫോണിലേക്ക് കോളെല്ലാം വരുന്ന സമയത്ത് മാറി നിന്ന് സംസാരിക്കലും, മകള് പഠിക്കാൻ വേണ്ടി ഫോൺ ചോദിച്ചാൽ അത് കൊടുക്കാതിരിക്കലും, എന്തിന് കുളിക്കാൻ പോകുമ്പോൾ പോലും ഫോണോടെ വെച്ചിട്ട് പോകാനുള്ള ധൈര്യം ഇല്ലാത്തതുകൊണ്ട് അതുകൊണ്ടാണ് അയാൾ പോക്ക്. ഇനി അതിന് കഴിഞ്ഞില്ലെങ്കിൽ അയാൾ ഫോണിന്റെ ബാറ്ററി എല്ലാം ഒരു പീസ് പീസാക്കി വെച്ചിട്ട് കുളിക്കാൻ വേണ്ടി അകത്ത് കയറും. എനിക്കത് ഫിറ്റ് ചെയ്യാൻ അറിയില്ല എന്ന് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ടാണ് അങ്ങനെയെല്ലാം ചെയ്യുന്നത്. ഇതെല്ലാം കാണുന്ന സമയത്ത് ഭാര്യയായി എനിക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് ഒരു ഡൗട്ട് വരില്ലേ. അങ്ങനെ നായിക ഒരിക്കല് അതിനെപ്പറ്റി ഭർത്താവിനോട് ചോദിച്ചു. ഇത് കേൾക്കുന്ന ഭർത്താവ് അവളോട് ഒരുപാട് ദേഷ്യപ്പെട്ടു. അങ്ങനെ അയാൾ അടുത്ത ദിവസം ഈ കാര്യങ്ങളെല്ലാം അയാളെ ഒരു ഫ്രണ്ടായ ഷൺമുഖം എന്ന് പറയുന്ന വ്യക്തിയോട് പറയുകയാണ്. ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞ ഷൺമുഖം അത് നാട്ടിൽ മുഴുവൻ പാട്ടാക്കുന്നു. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം അറിയുന്ന നാട്ടുകാര് ഒരു കാര്യമില്ലാതെ നായിക അവളെ ഭർത്താവിനെ സംശയിക്കുന്ന എന്നുള്ള രീതിയിൽ സുനിതനെ കുറ്റപ്പെടുത്തിയാണ് സംസാരിക്കുന്നത്. സുനിതയ്ക്കാണെങ്കിൽ വിദ്യാഭ്യാസവും കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു സ്ത്രീ അതിനനുസരിച്ചുള്ള പെരുമാറ്റമല്ലേ കാണിക്കുന്നുള്ള രീതിയിൽ ആൾക്കാർ മോശമായിട്ടൊക്കെ സംസാരിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം അറിയുന്ന സമയത്ത് സുനിത ഒരുപാട് സങ്കടപ്പെടുവാണ്. അങ്ങനെയാണെങ്കിൽ താൻ പറഞ്ഞത് ഒരു തോന്നലല്ല, അത് റിയൽ ആണെന്ന് അവൾക്ക് തെളിയിക്കണം തോന്നുന്നു. അതായത് ശരിക്കും തന്റെ ഭർത്താവിന് എന്തൊരു ഉടായ്പുണ്ടെന്ന് അവൾക്കറിയാലോ, അതെന്താണെന്ന് കണ്ടെത്തി അത് പുറത്തു കൊണ്ടുവരണമെന്ന് അവൾക്ക് തോന്നുവാണ്. എന്നാൽ അവളുടെ കൂടെ ഈ ഒരു കാര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ അവളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ ആ ഗ്രാമത്തിൽ ആരും തന്നെ ഉണ്ടാവില്ല. സോ അതിനെന്താ ഒരു വഴിയെന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ മാഡത്തിനെ കാണുന്നത്. സോ ഞാൻ പറഞ്ഞു വരുന്നത്, ദയവ് ചെയ്ത് മാഡം ഇതിൽ എന്നെ ഹെൽപ്പ് ചെയ്യണം. എനിക്ക് സംശയരോഗമില്ല, എന്റെ സംശയങ്ങൾ കറക്റ്റ് ആണെന്ന് തെളിയിക്കാൻ മാഡം എന്റെ കൂടെ നിൽക്കണം. ഇത് കേൾക്കുന്ന ആൻസി, ശരി ഞാൻ എന്ത് ചെയ്യണമെന്ന് നീ പറയുന്നത് ഞാൻ ചോദിക്കുന്നു. ഇനി എന്റെ ഭർത്താവ് എന്തെങ്കിലും കള്ളത്തരങ്ങൾ കാട്ടി അതുവരെ പുറത്തു പോകുന്ന സമയത്ത് ഞാൻ മാഡത്തിനെ വിളിച്ച് പറയാം. അപ്പം മാഡം പറ്റുമെങ്കിൽ അദ്ദേഹത്തിനൊന്ന് ഫോളോ ചെയ്യണം. അദ്ദേഹം എവിടേക്കാ പോകുന്നത്, എന്താ ചെയ്യുന്നതെന്നൊക്കെ ഒന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കണം. അങ്ങനെ സുനിധി ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആൻസിക്കാണെങ്കിൽ പാവ അവളെ ഒന്ന് ഹെൽപ്പ് ചെയ്താൽ കൊള്ളാൻ തോന്നുന്നു. അങ്ങനെ ഓക്കെ പറഞ്ഞ ആൻസി അവിടെ നിന്ന് ഇറങ്ങുന്നു. അടുത്ത സീനിൽ അവൾ റൂമിലേക്ക് എത്തി അവളുടെ ഫ്രണ്ട്സിനോട് ഈ കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യുന്നു. ഇതെല്ലാം കേൾക്കുന്ന അവളുടെ ഫ്രണ്ട്സ് അവളെ വാൺ ചെയ്യുവാണ്, എടി അതൊന്നും വേണ്ട, ഇതൊരു പക്ഷേ എന്തെങ്കിലും വള്ളി ആയാലോ എന്നും പറഞ്ഞ്. എന്നാൽ സുനിത ഒരുപാട് പ്രതീക്ഷയോട് കൂടിയാണ് ആൻസിനോട് ഈ കാര്യം പറഞ്ഞത്. സോ ഒരു സോഷ്യൽ വർക്കറായ അവൾക്ക് സുനിതനെ കൈ ഒഴിയാൻ മനസ്സ് വരുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എന്നെ കൊണ്ട് പറ്റാവുന്ന സഹായങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കാം ഇങ്ങനെ ആൻസി ഫ്രണ്ട്സിനോട് പറയുന്നു. അങ്ങനെ അവിടെ നിന്ന് രണ്ടു ദിവസം കഴിഞ്ഞ് സുനിതയാണെങ്കിൽ ഭർത്താവ് ഉടായ്പ കാണിച്ച് പുറത്തേക്ക് പോകുന്നതിനെ തോന്നുമ്പോൾ ആൻസിനെ വിളിച്ച് പറയുന്നു. അങ്ങനെ ആൻസി അയാളെ ഫോളോ ചെയ്യുന്നു. എന്നാൽ സംശയിക്കുന്ന രീതിയിൽ ഒന്നും തന്നെ അവൾക്ക് കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. അന്ന് ഈവനിങ് ഭർത്താവ് വീട്ടിലേക്ക് എത്തുന്ന സമയം സുനിതയാണെങ്കിൽ അവളുടെ ഡൗട്ടിനെ പറ്റി വീണ്ടും അയാളോട് ചോദിക്കുന്നു. അടി നീ കരുതുന്ന പോലെ എനിക്ക് വേറൊരു സ്ത്രീയുമായിട്ട് ഒരു ബന്ധമുണ്ട്, നിനക്ക് എന്താ ചെയ്യാൻ പറ്റുന്ന ചെയ്തോന്നൊക്കെ പറഞ്ഞ് അയാളാണെങ്കിൽ അന്ന് അവളുമായിട്ട് വഴക്കൊക്കെ ഉണ്ടാക്കുന്നു. അങ്ങനെ ആ ഒരു കാര്യം നടന്നതിന് ശേഷം അവളാണെങ്കിൽ അതെല്ലാം വിളിച്ച് ആൻസിനെ അറിയിക്കുന്നുണ്ട്. അങ്ങനെ ആൻസി ഇത് ഫ്രണ്ട്സിനോട് പറയുന്നു. അയാൾ ഇത്ര ധൈര്യത്തിൽ ഇങ്ങനെ പറയുമ്പോൾ അയാൾ എന്തോ ഒരു കാര്യം മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടാവും, അയാൾക്ക് എന്തെങ്കിലും ഒരു ഉടായ്പുണ്ടാവും, എന്തായാലും ഇനി പുറകെ ഇറങ്ങിയില്ലേ അതെന്തായാലും കണ്ടെത്തണമെന്ന് ഈ സമയം ആൻസി ഫ്രണ്ട്സും ഉറപ്പിക്കുന്നു. അങ്ങനെ പിന്നീട് അങ്ങോട്ട് അയാളെ നിരന്തരം അവർ ഫോളോ ചെയ്യാൻ തുടങ്ങുന്നു. അങ്ങനെ ഒരു ദിവസം അവർ കണ്ടെത്തുന്നു മാസ്ക് ധരിച്ച ഒരു സ്ത്രീയുമായിട്ട് അയാൾ പോകുന്നത്. അങ്ങനെ ആൻസിക്ക് മനസ്സിലായല്ലോ നായിക സംശയിക്കുന്ന പോലെ അവളുടെ ഭർത്താവിന് മറ്റൊരു സ്ത്രീയുമായിട്ട് ഒരു ബന്ധമുണ്ടെന്ന്. ഇനി ഇത് നായകനെ അറിയിക്കുമ്പോൾ നായിക ഇത് അറിഞ്ഞ് ഒരുപാട് സങ്കടപ്പെടില്ലേ, അവളിത് എങ്ങനെ എടുക്കുമെന്നൊക്കെ ആൻസിക്ക് ഒരു പേടിയുണ്ടായിരുന്നു. എന്നാലും ആൻസി അതിനെപ്പറ്റി അവളോട് പറയുന്നു. എന്നാൽ ഇത് അറിയുമ്പം നായിക ഒട്ടും സങ്കടപ്പെടുന്നില്ല. അവൾക്ക് വലിയൊരു ആശ്വാസമായിരുന്നു. കാരണം ഇങ്ങനെ ഒരു കാര്യം തെളിഞ്ഞതിലൂടെ അവൾക്ക് സംശയരോഗമില്ല, അവളെ മനസ്സിലാക്കിയതെല്ലാം റിയൽ ആണെന്നുള്ളത് അവൾക്ക് പ്രൂവ് ചെയ്യാൻ കഴിഞ്ഞില്ലേ എന്ന് ഇവരുടെ മുമ്പിൽ മാത്രം പ്രൂവ് ചെയ്തുകൊണ്ടായില്ല, അവളെ കുറ്റം പറഞ്ഞ നാട്ടുകാരുടെ മുമ്പിലും ഇത് അവൾക്ക് പ്രൂവ് ചെയ്യണം. അങ്ങനെ ഇപ്പൊ നായിക ആൻസിനോട് അതിനും തന്നെ ഹെൽപ്പ് ചെയ്യണമെന്ന് പറയുന്നു. ഇത് കേൾക്കുന്ന ആൻസി അവളോട് പറയുവാണ്, അങ്ങനെ നമുക്ക് വ്യക്തമായിട്ടുള്ള എവിഡൻസോട് കൂടി ഈ കാര്യം എല്ലാവരെയും അറിയിക്കണമെങ്കിൽ ആദ്യം അയാൾക്ക് ബന്ധമുള്ള പെണ്ണാരാണെന്ന് കണ്ടെത്തണം. അതിന് അയാളുടെ ഫോൺ ഹിസ്റ്ററി എടുക്കണം. അതെന്തായാലും എന്നെ കൊണ്ട് നടക്കില്ല, അതിന് സുനിത വിചാരിച്ചാൽ മാത്രമേ നടക്കുള്ളൂ. പുള്ളി ഇല്ലാത്തൊരു സമയം നോക്കി പുള്ളിയുടെ കോൾ ഹിസ്റ്ററി സുനിത ഞങ്ങൾക്ക് എടുത്തു തരണം. അങ്ങനെയാണെങ്കിൽ അയാൾ ഏറ്റവും കൂടുതൽ ആ ഫോണിൽ നിന്ന് വിളിച്ചിരിക്കുന്ന നമ്പർ ഏതാണെന്ന് കണ്ടെത്തി അയാൾക്ക് ബന്ധമുള്ള സ്ത്രീനെ കണ്ടെത്തുന്ന കാര്യം ഞാൻ ഏറ്റു. അയ്യോ, അദ്ദേഹത്തിന്റെ ഫോൺ എടുത്ത് കോൾ ഹിസ്റ്ററി എങ്ങനെ സെൻഡ് ചെയ്യാന്നൊന്നും എനിക്കറിയത്തില്ല. ഇങ്ങനെ സുനിത പറയുന്ന സമയത്ത് അതൊക്കെ ഞാൻ പഠിപ്പിച്ചു തരാമെന്നും പറഞ്ഞുകൊണ്ട് ആൻസി അതിനെപ്പറ്റിയല്ല അവൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നു. അങ്ങനെ അന്ന് രാത്രി കുളിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് പീതാംബരനാണെങ്കിൽ സ്ഥിരം ചെയ്യാറുള്ളത് പോലെ ഫോൺ പാർട്സ് പാർട്സ് ആക്കി ഊരി അവിടെ വെച്ചിട്ട് പോവുകയാണ്. എന്നാൽ അയാൾ അങ്ങനെ ആക്കി വെച്ചിട്ട് പോകുന്ന ഫോൺ എങ്ങനെ സെറ്റ് ചെയ്യാന്നും അതിൽ നിന്ന് കോൾ ഹിസ്റ്ററി എങ്ങനെ എടുക്കാന്നും നായികനെ ആൻസി പഠിപ്പിച്ചു കൊടുത്തായിരുന്നു. അങ്ങനെ ഇപ്പൊ അതേപോലെ നായിക ചെയ്യാൻ ശ്രമിക്കുന്നു. എന്നാൽ ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ നായിക ഒരുപാട് സമയം എടുക്കുവാണ്. അപ്പോഴേക്കും അയാളെ കുളി കഴിഞ്ഞിറങ്ങാനായിരുന്നു. അതുകൊണ്ട് തന്നെ നായികയ്ക്ക് ആ ശ്രമം അവിടെ നിർത്തേണ്ടി വരുന്നു. അങ്ങനെ നായിക അടുത്ത ദിവസത്തേക്ക് ആ ദൗത്യം പോസ്റ്റ്പോൺ ചെയ്യുന്നു. അങ്ങനെ അടുത്ത ദിവസം അവൾ ശ്രമിക്കുന്നു, അന്നും അവൾക്ക് കഴിയുന്നില്ല. അതിന്റെ അടുത്ത ദിവസം അവൾ ശ്രമിക്കുന്നു, അന്നും കഴിയുന്നില്ല. അങ്ങനെ നിരന്തരമായിട്ട് അവൾ അങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഒരു ദിവസം അവൾക്കത് സാധ്യമാവുന്നു. അങ്ങനെ ഇപ്പൊ കോൾ ഹിസ്റ്ററി കിട്ടിയതോടെ അയാൾ ആ ഫോണിൽ നിന്ന് ഏറ്റവും കൂടുതൽ വിളിച്ചിരിക്കുന്ന നമ്പർ ആൻസി കണ്ടെത്തുന്നു. എന്നിട്ട് ആ നമ്പർ അവള് ട്രൂ കോളറിൽ ചെക്ക് ചെയ്യുന്ന സമയം ആ നമ്പറിലെ പേര് ഷീബ എന്നായിരുന്നു. അങ്ങനെ ഇപ്പൊ ആൻസി വിളിച്ച് അത് നായികനെ അറിയിക്കുന്നു. ഷീബ എന്ന് പറയുന്ന ഒരു ലേഡീനെ നായികയ്ക്ക് അറിയത്തേയില്ല. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഷീബ തന്നെയായിരിക്കും അയാളുടെ കള്ളക്കാമുകിയെന്ന് അവരുറപ്പിക്കുന്നു. ഇനി വേണ്ടത് അവളെ കണ്ടെത്തുക എന്നുള്ളതാണ്. അതിനെന്താ വഴിയെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർക്കൊരു ബുദ്ധി വരുന്നു. ഒരു പുതിയ സിം എടുത്ത് അതിലെ ട്രൂ കോളർ നെയിം കൊറിയർ സർവീസ് എന്നാക്കി ആ സിമ്മിൽ നിന്ന് ഷീബേന്റെ നമ്പറിലേക്ക് വിളിക്കാം. എന്നിട്ട് ഷീബയ്ക്ക് എന്തെങ്കിലും പ്രോഡക്റ്റ് വന്നിട്ടുണ്ടെന്നുള്ള രീതിയിൽ അവളോട് അതിനെപ്പറ്റി സംസാരിച്ച് അവളെ അഡ്രസ്സ് കളക്ട് ചെയ്യാം. അങ്ങനെ അവിടെ പോയി അവളെ കണ്ടെത്താം, അവൾ ആരാണെന്ന് മനസ്സിലാക്കാം. അങ്ങനെ ഇപ്പൊ പ്ലാൻ ചെയ്ത പോലെ അവർ കാര്യങ്ങൾ മൂവ് ആക്കുന്നു. അങ്ങനെ സുനിതയാണ് ആ പുതിയ സിമ്മിൽ നിന്ന് ഷീബേന്റെ ഫോണിലേക്ക് കോൾ ചെയ്യുന്നത്. എന്നാൽ അങ്ങനെ കോൾ ചെയ്യുമ്പോൾ ആ കോൾ എടുക്കുന്നത് ഷീബയായിരുന്നില്ല, ഷീബേന്റെ അനിയത്തിയായിരുന്നു. എന്തായാലും അവളോട് ഈ കൊറിയറിന്റെ കാര്യം പറഞ്ഞ് അഡ്രസ്സ് എല്ലാം നായിക കളക്ട് ചെയ്യുന്നു. അങ്ങനെ അടുത്ത ദിവസം അവിടേക്ക് എത്തി ഷീബേനെ കണ്ടെത്താന്നുള്ള ഒരു പ്ലാൻ അവരുണ്ടാക്കുവാണ്. അങ്ങനെ അതിനെപ്പറ്റിയെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആൻസിയും അവളെ ഫ്രണ്ട്സും നായകനോട് ചോദിക്കുവാണ്, എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരു ഹെൽപ്പിന് വേണ്ടി നിങ്ങൾ ഞങ്ങളെ അപ്രോച്ച് ചെയ്തതെന്ന്? നിങ്ങൾ സോഷ്യൽ വർക്കേഴ്സ് അല്ലേ, ഒരു സ്ത്രീയുടെ വിഷമം മറ്റൊരു സ്ത്രീക്കല്ലേ മനസ്സിലാവുള്ളൂ. ഞാനൊരു സഹായത്തിന് വേണ്ടി പലരെ സമീപിച്ചതാണ്, എന്നാൽ ആരും എന്റെ കൂടെ നിന്നില്ല. നിങ്ങൾ എന്റെ കൂടെ നിൽക്കുമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഈ ആവശ്യം ഞാൻ നിങ്ങളെ അറിയിച്ചത്. അങ്ങനെ ഇതെല്ലാം കേൾക്കുന്നവര് ശരി ഓക്കെ, എന്തായാലും ഞങ്ങൾ കൂടെ ഉണ്ടല്ലോ, ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം സെറ്റാക്കിയിട്ട് കറക്റ്റായിട്ട് മുന്നോട്ട് പോവാന്ന് പറയുന്നു. അങ്ങനെ അടുത്ത ദിവസം നമ്മുടെ നായിക പ്ലാൻ ചെയ്ത പോലെ കണ്ടുപിടിച്ച ഷീബേന്റെ അഡ്രസ്സിലേക്ക് എത്തുവാണ്. എന്നാൽ ഈ സമയം അവിടെ ഷീബ ഉണ്ടായിരുന്നില്ല. എന്നാൽ അവളുടെ സിസ്റ്ററായ സുജ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പൊ അവളോട് ഷീബ എവിടെയും ചോദിക്കുന്ന സമയം ഷീബ ജോലിക്ക് പോയിന്നാണ് അവൾ പറയുന്നത്. അങ്ങനെ ഇപ്പൊ ഷീബ വർക്ക് ചെയ്യുന്ന സ്ഥലമെല്ലാം അവളോട് ചോദിച്ച് മനസ്സിലാക്കി അവൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് പോയി അവളെ കാണാന്നുള്ള രീതിയിൽ നായിക ഇപ്പൊ അങ്ങോട്ട് വെച്ച് പിടിക്കുന്നു. അങ്ങനെ ഇപ്പൊ അവൾ വർക്ക് ചെയ്യുന്ന കടയിൽ പോയി അവളെ നായിക കണ്ടെത്തുവാണ്. എന്നാൽ അവളെ മാസ്ക് ഇട്ടുകൊണ്ട് തന്നെ നായികയ്ക്ക് അവളെ മുഖം മനസ്സിലാവുന്നില്ല. അങ്ങനെ അന്ന് അവിടെയെല്ലാം പോയി നായിക വീട്ടിലേക്ക് തിരിച്ചു വരുന്നത് കുറച്ച് ലേറ്റ് ആയിട്ടാണ്. ഈ സമയം അവളുടെ ഭർത്താവിനാണെങ്കിൽ എന്തോ ഡൗട്ട് തോന്നുന്നു. നീ ഇത്ര നേരം എവിടെ പോയിരിക്കുമായിരുന്നു എന്നൊക്കെ ചോദിച്ചാൽ അയാളാണെങ്കിൽ ഇപ്പൊ അവളോട് ദേഷ്യപ്പെടുന്നു. ഇന്നെനിക്ക് കുറച്ച് കൂടുതൽ തയ്ക്കാനുണ്ടായിരുന്നു, സോ ഞാൻ അതിന്റെ തിരക്കുകളിലൊക്കെ ആയതുകൊണ്ടാണ് താമസിച്ചു പോയെന്നും പറഞ്ഞ് നായിക ഇപ്പൊ നുണ പറയുന്നു. എന്നാൽ അന്ന് രാത്രി ഷീബേനെ വിളിച്ചപ്പോഴാവണം നായകൻ ഈ കാര്യങ്ങളെല്ലാം അറിയുന്നുണ്ട്. നാട്ടുകാരുടെ മുമ്പിൽ അവൾക്ക് സംശയരോഗമാണെന്നുള്ള രീതിയിൽ ഒരു ചർച്ച വന്നുകൊണ്ട് അവരുടെ മുമ്പിൽ അതെല്ലാം തെളിയിക്കാനുള്ള ആ ശ്രമമാണ് അവൾ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് ഈ സമയം അയാൾക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി എന്തെങ്കിലും എവിഡൻസ് അവൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അത് അവളറിയാതെ ഇല്ലാതാക്കി നാട്ടുകാരുടെ മുമ്പിൽ തന്റെ മുഖം രക്ഷിക്കണം എന്നുള്ള ഒരു പ്ലാനുമായിട്ട് അവൾ കണ്ടെത്തി വെച്ചിരുന്ന എവിഡൻസ് എല്ലാം അയാൾ അന്ന് രാത്രി തന്നെ കണ്ടെത്തി ഇല്ലാതാക്കുവാണ്. പാവം നമ്മുടെ നായിക ഇതൊന്നും അറിയാതെ ഇയാൾ കാരണം അന്ന് നാണം കെട്ട ആൾക്കാരെല്ലാം വിളിച്ചു വരുത്തി ഈ കണ്ടെത്തിയ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ഓൾറെഡി സെറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനു മുമ്പേ നായകനായ എവിഡൻസ് എല്ലാം നശിപ്പിച്ച് കളഞ്ഞുകൊണ്ട് അവരുടെ മുമ്പിൽ നായികയ്ക്ക് ഇത് വ്യക്തമായിട്ട് പ്രൂവ് ചെയ്യാൻ കഴിയുന്നില്ല. എന്നാലും നായിക ഇത്രയും ദിവസം കൊണ്ട് മനസ്സിലാക്കിയ കാര്യങ്ങളെല്ലാം എല്ലാവരുടെ മുമ്പേ തുറന്നു പറയുന്നു. താൻ കണ്ടുപിടിച്ച അല്ലെങ്കിൽ താൻ സംശയിച്ച കാര്യങ്ങളെല്ലാം സത്യമാണ്. തന്റെ ഭർത്താവിന് ഷീബ എന്ന് പറയുന്നൊരു പെണ്ണുമായിട്ടാണ് രഹസ്യബന്ധമുള്ളതെന്നൊക്കെ എല്ലാവരുടെ മുമ്പിൽ വെച്ച് നായിക പറയുന്നു. ഇതേ സമയം തന്നെ ആൻസി അവളുടെ ഫ്രണ്ട്സും കൂടി അവിടേക്ക് ഷീബ എന്ന് പറയുന്ന ആ പെണ്ണിനെ എത്തിക്കുകയും ചെയ്യുവാണ്. എന്നിട്ട് അവളോട് സത്യങ്ങളെല്ലാം തുറന്നു പറയാൻ പറയുന്നു. ഈ സമയം അവൾ പറയുവാണ് പീതാംബരനുമായിട്ട് അവൾക്ക് റിലേഷൻ ഉണ്ടെന്ന്. ഇവള് നിർബന്ധിച്ചിട്ടാണ് അയാൾ ഈ റിലേഷനിലേക്ക് വന്നത്, അല്ലാതെ അയാൾക്ക് ഒത്തിരി താല്പര്യമൊന്നും ഉണ്ടായിട്ടായിരുന്നില്ല. അങ്ങനെ ഷീബ ഈ കാര്യങ്ങളെല്ലാം പറയുന്ന സമയത്ത് എനിക്കെന്റെ ഭാര്യേനെയും കുട്ടീനെയും മതിയെന്നും പറഞ്ഞുകൊണ്ട് അയാൾ ഇമോഷണലാവുന്നു. അതുപോലെ നായകനോട് മാപ്പ് ചോദിക്കാൻ തുടങ്ങുന്നു. എന്നാൽ ഈ സമയം നായിക മറ്റൊരു ട്വിസ്റ്റ് പൊട്ടിക്കുവാണ്. യഥാർത്ഥത്തില് നായകന്റെ ഭർത്താവ് ഈ ഷീബേന്റെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ടായിരുന്നെങ്കിലും ഷീബയായിട്ടായിരുന്നില്ല ഇയാളുടെ റിലേഷൻ ഷീബേന്റെ അനിയത്തി സുജയായിട്ടായിരുന്നു. അതൊന്ന് ഷീബേനെ അന്വേഷിച്ച് അവളുടെ വീട്ടിലേക്ക് എത്തിയപ്പോൾ തന്നെ സുജിനെ ആദ്യമായിട്ട് കണ്ടപ്പോൾ തന്നെ അവളുടെ സംസാരം പെരുമാറ്റം എല്ലാം കണ്ടപ്പോൾ സുനിതയ്ക്ക് മനസ്സിലായിരുന്നു ഇപ്പൊ ഷീബ ഇവിടേക്ക് വന്ന് സത്യങ്ങളെല്ലാം തുറന്നു പറയുന്ന രീതിയിൽ ഇങ്ങനെയെല്ലാം പറഞ്ഞത് അവളുടെ അനിയത്തിന്റെ പേര് ഇതിൽ വരാതിരിക്കാൻ വേണ്ടിയായിരുന്നു. പീതാംബരൻ ഒരു യാത്രക്കിടയിൽ വെച്ചിട്ടാണ് സുജിനെ ആദ്യമായിട്ട് കാണുന്നതും പരിചയപ്പെടുന്നതും. സുജിയാണെങ്കിൽ ആ സമയത്ത് മോഡലിംഗ് എല്ലാം ചെയ്യുന്നൊരു പെണ്ണായിരുന്നു. അതുകൊണ്ട് തന്നെ ഫോണിൽ ഫോട്ടോസ് എടുക്കുന്നതെല്ലാം അവൾക്ക് വലിയ ഇഷ്ടമായിരുന്നു. അങ്ങനെ അവളുമായിട്ട് റിലേഷനിലായതിനു ശേഷം പീതാംബരൻ ഒരു ദിവസം അവളെയും കൊണ്ടൊന്ന് കറങ്ങാൻ പോകുന്നു. അങ്ങനെ പോകുന്ന സമയത്ത് പീതാംബരൻ അവന്റെ ഫോണിൽ അവളുടെ കുറെ ഫോട്ടോസ് എടുക്കുന്നുണ്ട്. അങ്ങനെ അതെല്ലാം അന്ന് രാത്രി സെൻഡ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ബൈ മിസ്റ്റേക്കിലി അവന്റെ ഫോണിലുണ്ടായിരുന്ന നമ്മുടെ നായികന്റെ ഫോട്ടോ, അതായത് അവന്റെ ഭാര്യന്റെ ഫോട്ടോയും കൂടി സെൻഡ് ആയി പോകുന്നു. അങ്ങനെ അതൊന്ന് കാണുന്നതോടെ നായകന്റെ മുഖം അവളുടെ മനസ്സിൽ പതിയുന്നു. അതുകൊണ്ടായിരുന്നു അന്ന് ഷീബനെ അന്വേഷിച്ച് നായിക വീട്ടിലേക്ക് വന്ന സമയം സുജയ്ക്ക് പെട്ടെന്ന് അവളെ മനസ്സിലായതും അങ്ങനെ മനസ്സിലാക്കുന്നുണ്ട് അവളുടെ പെരുമാറ്റവും സംസാര രീതിയെല്ലാം മാറിയതും. അതുപോലെ നായിക ഈ കാര്യങ്ങളൊന്നും കണ്ടുപിടിക്കണ്ടെന്നുള്ള രീതിയിലാണ് പീതാംബരനാണെങ്കിൽ മാക്സിമം അവളെ നിന്ന് ഒഴിഞ്ഞു മാറി നടന്നത്. അതുപോലെ കുളിക്കാൻ പോകുമ്പോഴെല്ലാം ഫോൺ അത്ര സേഫ് ആക്കി വെച്ചിട്ടും പോകുന്നുണ്ടായിരുന്നത്. എന്നാൽ അതിനുശേഷം നായകനൊരു ഘട്ടത്തിൽ തിരിച്ചറിയുന്നു ഈ സുജ നായകനെ ചീറ്റ് ചെയ്യുവാണെന്ന്. ഒരു മോഡേൺ പെൺകുട്ടിയായ സുജയ്ക്ക് മറ്റു പലരുമായിട്ടും ഇതേപോലത്തെ ബന്ധമുണ്ടായിരുന്നുവെന്ന്. അങ്ങനെ ഈ കാര്യം മനസ്സിലാക്കിയതിനു ശേഷം നായകനാണെങ്കിൽ അവളുടെ സിസ്റ്ററായ ഷീബേനോട് ഇതിനെപ്പറ്റി സംസാരിക്കുന്നു. ഈ സമയം ഷീബ ഒരു കാര്യം അയാളോട് തുറന്നു പറയുന്നു, ശരിക്കും സുജ അവളുടെ യഥാർത്ഥ സഹോദരിയൊന്നും അല്ലാന്ന്. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം അറിയുന്ന സമയത്ത് നായകൻ ഷീബേനോട് റിക്വസ്റ്റ് ചെയ്യുന്നു, എന്നെ ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഊരി തരണമെന്ന്. കാരണം അപ്പത്തേക്കും നായകനെ വീട്ടില് നായകൻ ലോക്ക് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ എത്തിയിട്ടുണ്ടായിരുന്നു. അതായത് നായകന്റെ ഈ കാര്യങ്ങളെ പറ്റിയെല്ലാം ഏകദേശം അവൾ കണ്ടെത്തിയിരുന്നു. അങ്ങനെയാണ് ഷീബ ഇവിടേക്ക് വന്ന് ഇവര് തമ്മിലൊരു റിലേഷൻ ഉണ്ട്, നായകനൊട്ടും താല്പര്യമില്ലായിരുന്നു ഈ റിലേഷൻ എന്നൊക്കെ പറഞ്ഞ് നായകൻ ആവശ്യപ്പെട്ട പോലെ അവനെ അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ശ്രമിച്ചത്. അതിന് വലിയൊരു തുകയും നായകൻ അവൾക്ക് ഓഫർ ചെയ്തായിരുന്നു. എന്നാൽ ഇതിന് പുറകിലും മറ്റൊരു കളിയുണ്ട്. ശരിക്കും സുജയും പിന്നെ ഈ ഷീബ എന്ന് പറയുന്ന പെണ്ണും ഓരോരുത്തരെ ഇങ്ങനെ ചതിയിൽ വീഴ്ത്തി അവരുടെ കുടുംബം കുട്ടിച്ചോറാവുന്ന സമയത്ത് ഈ രീതിക്ക് കളിച്ച് അവരുടെ കയ്യിൽ നിന്ന് പണം തട്ടുമായിരുന്നു. ഇത് അവരുടെ രണ്ടുപേരുടെയും പ്രധാന ഹോബിയായിരുന്നു. അങ്ങനെ ഇപ്പൊ എന്തായാലും ഈ കാര്യങ്ങൾക്കെല്ലാം ശേഷം നായകന് പണ്ടത്തെ പോലെ തന്റെ ഭാര്യനെ മാത്രം സ്നേഹിച്ച് നല്ലൊരു കുടുംബസ്ഥനായിട്ട് ജീവിക്കണമെന്ന് ഒരാഗ്രഹം വരുന്നു. നായകൻ ഇങ്ങനെയൊക്കെ ചെയ്തെങ്കിലും നായകനോട് നായികയ്ക്ക് ദേഷ്യമൊന്നുമില്ലായിരുന്നു. അവൾക്ക് ഒരേ ഒരു കാര്യം ഉണ്ടായിരുന്നുള്ളൂ, അവളെ കുറ്റം പറഞ്ഞ നാട്ടുകാരുടെ മുമ്പിൽ അവളെ കുറ്റക്കാരിയല്ല നമ്മൾക്ക് പ്രൂവ് ചെയ്യണമായിരുന്നു. അത് അവളിപ്പം ആൻസിന്റെ ഒക്കെ സഹായത്തോടു കൂടി പ്രൂവ് ചെയ്തു. അതിനുശേഷം അവളുള്ള ഭർത്താവിനോട് പുറത്ത് അയാളെ വീണ്ടും അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് നായകനും നായികയും കൂടി ഒരുമിച്ചിരിക്കുന്ന സമയത്ത് നായകൻ നായികനോട് ചോദിക്കുവാണ്, എന്തായാലും ഇത്രയും വലിയൊരു കാര്യം നിനക്ക് ഒറ്റയ്ക്ക് കണ്ടുപിടിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഇതിലാരെങ്കിലും നിന്നെ ഹെൽപ്പ് ചെയ്തോ? അതിന് നായിക ഇല്ല എന്നാണ് പറയുന്നത്. എന്നാൽ അവൾ പറയുന്നത് കള്ളമാണെന്ന് നായകൻ അറിയായിരുന്നു. അതുകൊണ്ട് തന്നെ നായകൻ വീണ്ടും വീണ്ടും ചോദിക്കുന്നു. അപ്പൊ നായിക, ആ എന്നെ ഒരാൾ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, അത് ആരാണെന്ന് ഞാൻ പറയാം, പക്ഷെ നിങ്ങൾ ഒരിക്കലും അതിനെപ്പറ്റി അവരോട് എന്ന് ചോദിക്കരുത്. ഇത് കേൾക്കുന്ന പീതാംബരൻ, ഇല്ല ഞാൻ ഒരിക്കലും അവരുടെ അടുത്ത് എന്ന് ചോദിക്കില്ല, നീ ആരാണെന്ന് പറയാനൊക്കെ പറയുന്നു. എന്നാൽ ഓൾറെഡി ആൻസി ഇവളെ ഹെൽപ്പ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇവളോട് പറയുന്നുണ്ടായിരുന്നു, ഇനി എല്ലാത്തിന്റെ അവസാനത്തിൽ നിന്റെ ഭർത്താവ് നിന്നോട് ആരെങ്കിലും നിന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നീ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് എന്റെ പേര് പറയില്ലെന്ന്. അതുകൊണ്ട് തന്നെ നായിക അവളുടെ പേര് പറയുന്നില്ല. അവിടുത്തെ പോലീസ് സ്റ്റേഷനിലെ എസ് ഐ പണ്ട് തന്റെ കൂടെ സ്കൂളിൽ പഠിച്ചതാണ്. അയാളാണ് ഇതിൽ നായികനെ ഹെൽപ്പ് ചെയ്തത്. അയാൾ ത്രൂ ആണ് ഈ കാര്യങ്ങളെല്ലാം നായിക കണ്ടെത്തിയെന്ന് നായിക ഇപ്പൊ ഭർത്താവിനോട് നുണ പറയുന്നു. ഇത് കേൾക്കുന്ന സമയത്ത് അവളുടെ ഭർത്താവ് അത് വിടുകയും ചെയ്യുന്നു. അങ്ങനെ ഈ ഒരു രീതിക്ക് മറ്റേ പെണ്ണുങ്ങളുടെ സഹായത്തോടു കൂടി നായിക അവളുടെ വലിയൊരു പ്രശ്നം തീർത്തായിട്ട് കാണിച്ചുകൊണ്ട് അങ്ങനെ ഈ മൂവി എൻഡ് ചെയ്യുന്നു.
അപ്പം മച്ചന്മാരെ, എങ്ങനെയുണ്ടായിരുന്നു ഈ മൂവി? നിങ്ങൾക്ക് എല്ലാവർക്കും ഈ മൂവി ഇഷ്ടമായോ? നിങ്ങൾക്ക് എല്ലാവർക്കും ഈ മൂവി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം. ഇനിയും നിങ്ങൾക്ക് ഇതുപോലുള്ള പുതിയ പുതിയ മൂവീസ് കാണണമെങ്കിൽ ഞങ്ങളുടെ ചാനലിലെ നോട്ടിഫിക്കേഷനും കൂടി ഓൺ ആക്കി വെക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you so much for watching this video.